നമസ്കാരം. റീൽസ് ചിത്രീകരിക്കുവാൻ യുവതി Guruvayur ക്ഷേത്രക്കുളത്തിൽ കാൽ കഴുകിയ സംഭവത്തിൽ ഇന്ന് കുളത്തിൽ പുണ്യാഹം നടക്കുകയാണ്. ക്ഷേത്രത്തിൽ 6 ദിവസത്തെ പൂജകളും ശീവേലിയും ആവർത്തിക്കും. ഇന്ന് രാവിലെ മുതൽ തന്നെ 18 പൂജകളും 18 ശീവേലികളും വീണ്ടും നടത്തുകയാണ്. ഉച്ചവരെ ദർശനത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. യൂട്യൂബറായ ജാസ്മിൻ ജാഫറാണ് ഹൈക്കോടതിയുടെ നിരോധനം മറികടന്ന് ക്ഷേത്രക്കുളത്തിലും നടപ്പുരയിലും റീൽസ് ചിത്രീകരിച്ചത്. ഇതിനെതിരെ Guruvayur ദേവസ്വം പോലീസിൽ പരാതി നൽകുകയായിരുന്നു. തുടർന്ന് യുവതി ക്ഷമാപണം നടത്തുകയും വീഡിയോകൾ പിൻവലിക്കുകയും ചെയ്തു. ക്ഷേത്രത്തിൽ കുളപ്പടവുകളിലും നടപ്പുരയിലും വെച്ച് ചിത്രീകരിച്ച ദൃശ്യങ്ങളാണ് ജാസ്മിൻ റീൽസായി ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. ക്ഷേത്രത്തിൽ ആറാട്ട് പോലുള്ള ചടങ്ങുകൾ നടക്കുന്ന തീർത്ഥകുളത്തിന്റെ പരിപാവനത ലംഘിച്ച് ഹൈക്കോടതിയുടെ നിരോധന മേഖലയിൽ വീഡിയോ ചിത്രീകരിച്ചുവെന്നതായിരുന്നു ദേവസ്വത്തിന്റെ പരാതി. അഹിന്ദുക്കൾക്ക് പ്രവേശനം നിഷേധിച്ച ക്ഷേത്രങ്ങളിൽ പെടുന്നതാണ് Guruvayur ക്ഷേത്രം. ക്ഷേത്ര നടപ്പുരയിൽ വീഡിയോ ചിത്രീകരിക്കുന്നത് കോടതി വിലക്ക് ഏർപ്പെടുത്തിയതാണ്. മുൻകൂർ അനുമതിയില്ലാതെ വീഡിയോ ചിത്രീകരിക്കുന്നത് കർശനമായി നിരോധിച്ച നിയമം നിലനിൽക്കെ ജാസ്മിൻ ജാഫർ വീഡിയോ പകർത്തിയതിനെതിരെ പരാതി ഉയരുകയായിരുന്നു. അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ലാത്ത കേരളത്തിലെ ഏറ്റവും പ്രശസ്തമായ ക്ഷേത്രമാണ് Guruvayur Sreekrishna ക്ഷേത്രം. ഭൂലോക വൈകുണ്ഠം എന്നറിയപ്പെടുന്ന ഈ ക്ഷേത്രം കേരളത്തിലെ തൃശൂർ ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. വിഷ്ണുവിന്റെ പൂർണ്ണാവതാരമായ ശ്രീകൃഷ്ണനാണ് Guruvayur ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ. ദേവഗുരുവായ ബൃഹസ്പതിയും വായു ഭഗവാനും ചേർന്നാണ് ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ നിർവഹിച്ചതെന്നും അതിനാലാണ് ഈ സ്ഥലത്തിന് Guruvayur എന്ന പേര് വന്നതെന്നുമാണ് വിശ്വസിക്കപ്പെടുന്നത്. പുണ്യാഹ കർമ്മങ്ങൾക്ക് ശേഷം വൈകിട്ടേ ദർശനം അനുവദിക്കുകയുള്ളൂ. അഷ്ടമി രോഹിണിക്ക് മുന്നോടിയായുള്ള നറുവണ സമർപ്പണത്തിന് 301 കുടങ്ങൾ ഇന്ന് കൊണ്ടുവരും. പാത്രമംഗലത്ത് നിന്ന് അലങ്കരിച്ച വാഹനത്തിലാണ് കുടങ്ങൾ എത്തിക്കുക. തുടർന്ന് കൃഷ്ണരാധവാന്റെയും നാമജപങ്ങളുടെയും അകമ്പടിയിൽ കുടങ്ങൾ നായർ സമാജ മന്ദിരത്തിലെ അഷ്ടമി രോഹിണി മണ്ഡപത്തിലേക്ക് മാറ്റും. സെപ്റ്റംബർ 3-നാണ് നറുവണ ദ്രവ്യ സമർപ്പണ ചടങ്ങ്. മമ്മിയൂർ മഹാദേവനും മഹാവിഷ്ണുവിനും ദ്രവ്യ സമർപ്പണം നടത്തിയ ശേഷം ശ്രീ ഗുരുവായൂരപ്പന് സമർപ്പിക്കും. വൈകിട്ട് മമ്മിയൂർ ക്ഷേത്ര സന്നിധിയിൽ നിന്ന് പഞ്ചവാദ്യത്തിന്റെയും നാഗസ്വരത്തിന്റെയും അകമ്പടിയോടെ ഗുരുവായൂരിലേക്ക് സമർപ്പണ ഘോഷയാത്രയുണ്ട്. Guruvayur അഷ്ടമി രോഹിണി ആഘോഷ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ചടങ്ങുകൾ. ഭക്തർക്ക് ഉണ്ണിയപ്പ വിതരണവും ചെയ്യും. ക്ഷേത്രത്തിലെ ശുദ്ധി ചടങ്ങുകൾ കാരണം ദർശന നിയന്ത്രണമുണ്ടെങ്കിലും കല്യാണങ്ങൾക്ക് തടസ്സമുണ്ടാകില്ലെന്ന് ദേവസ്വം അറിയിച്ചിരുന്നു. ക്ഷേത്രനട തുറന്നിരിക്കുന്ന സമയങ്ങളിൽ വിവാഹം നടത്തുവാനുള്ള ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. തിങ്കളാഴ്ച തന്നെ 187 കല്യാണങ്ങൾ ഉണ്ടായിരുന്നു. രാവിലെ മുതൽ തന്നെ നഗരം ഗതാഗത കുരുക്കിൽ അകപ്പെട്ടു. ഇനി 28, 31 തീയതികളിലാണ് കല്യാണ തിരക്ക്. 28-ന് 100 കല്യാണങ്ങളും 31-ന് 180 എണ്ണവും ഷീട്ടാക്കിയിട്ടുണ്ട്. ക്ഷേത്രത്തിൽ ഇല്ലംനിറ വ്യാഴാഴ്ച പകൽ 11 മണി മുതൽ 1:40 വരെയുള്ള മുഹൂർത്തത്തിൽ നടക്കും. തലേ ദിവസം കതിർക്കത്തുകൾ വയ്ക്കുന്നതിന് കിഴക്കേ നടയിൽ സൗകര്യമൊരുക്കും. തൃപ്പുത്തരി സെപ്റ്റംബർ 2-ന് രാവിലെ 9:16 മുതൽ 9:56 വരെയാണ്. 1200 ലിറ്റർ പുത്തരി പായസം തയ്യാറാക്കും. ലിറ്ററിന് 240 രൂപയാണ്. ചുരുങ്ങിയത് 1/4 ലിറ്റർ ലഭിക്കും. വില 60 രൂപ. ഒരാൾക്ക് പരമാവധി 2 ടിക്കറ്റാണ് അനുവദിക്കുക.
അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ലാത്ത ക്ഷേത്രം Guruvayur ശ്രീകൃഷ്ണ ക്ഷേത്രം മാത്രമല്ല, ചെറുതും വലുതുമായ അനേകം ക്ഷേത്രങ്ങളിൽ അഹിന്ദുക്കൾക്ക് വിലക്കുണ്ട്. തിരുവനന്തപുരത്തെ പ്രശസ്തമായ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല. മഹാവിഷ്ണു അനന്തശായി രൂപത്തിൽ ആരാധിക്കപ്പെടുന്നു ഇവിടെ. തിരുവിതാംകൂർ രാജവംശത്തിന്റെ അധീനതയിലായിരുന്നു ക്ഷേത്രം. ദ്രവീഡിയൻ ശൈലിയിലാണ് ക്ഷേത്രത്തിന്റെ നിർമ്മാണം. അനന്തശായിയായ മഹാവിഷ്ണുവിൽ നിന്നാണ് ഈ നഗരത്തിന് തിരുവനന്തപുരം എന്ന പേര് ലഭിച്ചതെന്നാണ് കരുതപ്പെടുന്നത്. അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ലാത്ത രാജരാജേശ്വരി ക്ഷേത്രത്തിൽ നടി മീര ജാസ്മിൻ പ്രവേശിച്ചതൊക്കെ വിവാദമുണ്ടായ സംഭവമായിരുന്നു. 2006-ലായിരുന്നു ആ സംഭവം. തുടർന്ന് പരിഹാരക്രിയകൾക്ക് 10,000 രൂപ നൽകിയാണ് മീര രക്ഷപ്പെട്ടത്. കണ്ണൂർ നഗരത്തിൽ നിന്ന് 21 കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന രാജരാജേശ്വരി ക്ഷേത്രം കണ്ണൂർ ജില്ലയിലെ ഏറ്റവും പ്രശസ്തമായ ക്ഷേത്രമാണ്. ക്ഷേത്രക്കുളത്തിൽ കാൽ കഴുകുന്നതും നടപ്പുരയിൽ നിന്ന് ചിത്രീകരിച്ചതുമായ റീൽസ് ജാസ്മിൻ ജാഫർ തന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലൂടെയാണ് പങ്കുവച്ചിരുന്നത്. ഇത് വിവാദമായതോടെയാണ് ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ OB Arunkumar temple പോലീസിൽ പരാതി നൽകിയത്. നടപ്പുരയിൽ വീഡിയോ ചിത്രീകരിക്കുന്നത് കോടതി വിലക്ക് ഏർപ്പെടുത്തിയ സാഹചര്യത്തിൽ പുണ്യസ്ഥലമായി കണക്കാക്കപ്പെടുന്ന ക്ഷേത്രക്കുളത്തിൽ അനുമതിയില്ലാതെ വീഡിയോ ചിത്രീകരിക്കുന്നത് കർശനമായി നിരോധിച്ചിട്ടുണ്ട് എന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. വിവാദമുയർന്നതിനെ തുടർന്ന് ജാസ്മിൻ ജാഫർ തന്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് ഈ റീൽസ് നീക്കം ചെയ്യുകയും ക്ഷമ ചോദിക്കുകയും ചെയ്തിരുന്നു. താൻ ചെയ്തത് അറിവില്ലായ്മ കൊണ്ടാണെന്നും ആരെയും വേദനിപ്പിക്കുവാനോ പ്രശ്നമുണ്ടാക്കുവാനോ ഉദ്ദേശിച്ചിട്ടില്ലെന്നുമാണ് അവർ വിശദീകരിച്ചത്. തന്റെ വീഡിയോ ബുദ്ധിമുട്ടുണ്ടാക്കിയെന്ന് മനസ്സിലാക്കുന്നുവെന്നും തെറ്റിന് ക്ഷമ ചോദിക്കുന്നുവെന്നുമാണ് അവർ ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിലൂടെ അറിയിച്ചത്. എന്നാൽ ജാസ്മിന്റെ ക്ഷമാപണം ദേവസ്വം അധികൃതർ തള്ളിയിട്ടുണ്ട്. സംഭവത്തിൽ 2.6 മില്യൺ ആളുകളാണ് റീൽസ് നീക്കം ചെയ്യുന്നതുവരെ കണ്ടത്. ഏകദേശം 8 ലക്ഷത്തോളം ഫോളോവേഴ്സാണ് ജാസ്മിൻ ഇൻസ്റ്റാഗ്രാമിലുള്ളത്. 1.5 മില്യൺ യൂട്യൂബ് സബ്സ്ക്രൈബേഴ്സും ഉണ്ട്. ഇതിനു മുൻപ് ഏപ്രിലിൽ കിഴക്കേ നടയിലെ ഭണ്ഡാരത്തിന് മുകളിലെ കൃഷ്ണ വിഗ്രഹത്തിൽ മാല ചാർത്തി വീഡിയോ എടുത്തതിന് ജസ്ന സലീമിനെതിരെയും Guruvayur ദേവസ്വം കേസെടുത്തിരുന്നു. ഹൈക്കോടതി ഉത്തരവ് ലംഘിച്ചതിനായിരുന്നു ഈ നടപടി. ക്ഷേത്രക്കുളത്തിൽ നടന്ന സംഭവത്തിൽ ജാസ്മിൻ ജാഫറിനെതിരെയും ക്ഷേത്രത്തിലെ നടപടികൾക്കെതിരെയും സാമൂഹിക മാധ്യമങ്ങളിൽ വലിയ ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്. പുണ്യാഹം നടത്തുന്നത് ക്ഷേത്രത്തിന്റെ ശുദ്ധീകരണം ലക്ഷ്യമാക്കിയാണ്. അതേസമയം ബിഗ് ബോസ് മലയാളം സീസൺ 6-ലൂടെ പ്രേക്ഷക പ്രീതി കൂടി നേടിയ ഒരു താരമാണ് ജാസ്മിൻ ജാഫർ. ഓണത്തോടനുബന്ധിച്ച് താരം പങ്കുവച്ച പുതിയ വീഡിയോയും ചിത്രങ്ങളൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിച്ചത്. കേരള സാരി ഉടുത്ത് മുല്ലപ്പൂ ചൂടി കയ്യിൽ കുപ്പിവളയണിഞ്ഞ ജാസ്മിന്റെ നാടൻ ലുക്കിലായിരുന്നു ഇത്തരത്തിലുള്ള ഒരു ഫോട്ടോഷൂട്ടും റീൽസും ഒക്കെ നടത്തിയത്. ബ്യൂട്ടി വ്ളോഗുകളിലൂടെയാണ് ജാസ്മിൻ ആദ്യമായി സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധിക്കപ്പെട്ടത്. പിന്നീടാണ് ബിഗ് ബോസ് സീസൺ 6-ൽ മത്സരാർത്ഥിയായി എത്തുകയും പിന്നീട് ആളുകൾ കുറച്ചുകൂടി ശ്രദ്ധിക്കുവാൻ തുടങ്ങിയത്. അശുദ്ധി മാറുവാൻ വേണ്ടി മന്ത്രങ്ങൾ ഉച്ചരിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മമാണ് പുണ്യാഹം. ഒരു കിണ്ടിയിൽ വെള്ളമെടുത്ത് അതിൽ തുളസി പൂവ്, അരി, ചന്ദനം, നെല്ല്, ദർഭ എന്നിവയിട്ട് മന്ത്ര ജപത്തോടുകൂടി ദർഭത്തുമ്പ് ഉപയോഗിച്ച് തളിക്കുന്ന ക്രിയ. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട അശുദ്ധികൾ നീങ്ങുന്നതിന് ഇത് ഉപയോഗിക്കാറുണ്ട്. ഒരാൾ മാത്രമാണ് ക്രിയ ചെയ്യുന്നതെങ്കിൽ ഒറ്റ പുണ്യാഹമെന്നും രണ്ടുപേർ ചേർന്നാണ് ക്രിയ ചെയ്യുന്നതെങ്കിൽ അര പുണ്യാഹമെന്നും അറിയപ്പെടുന്നു. ഇതുകൂടാതെ 5 പേർ ചേർന്നുള്ള പഞ്ച പുണ്യാഹം എന്ന ഒരു വിശേഷ പുണ്യാഹ രീതിയും കൂടിയുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.